ഓണവിപണിയിൽ വ്യാജന്മാരും. സൂക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നത് മാരക രോഗങ്ങൾ. കൂടുതലും വെളിച്ചെണ്ണയിലാണ്. ഓണമുണ്ണാൻ മലയാളി ഒരുങ്ങുമ്പോൾ വ്യാജന്മാരും കളം പിടിച്ചു തുടങ്ങി. വെളിച്ചെണ്ണ മുതൽ പാലും പപ്പടവും വരെ മായം കലർത്താനുള്ള സംഘം സജീവമായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറക്കത്തിലാണ്. ഉപ്പേരി വറക്കാനും മറ്റുമായി ആവശ്യമുള്ള വെളിച്ചെണ്ണ തേടിയെത്തുന്നവരുടെ മുന്നിലേക്ക് എണ്ണിയാലൊടുങ്ങാത്ത പേരുകളുള്ള വെളിച്ചെണ്ണകളെത്തും. യഥാർത്ഥ വെളിച്ചെണ്ണയെ വെല്ലുന്ന ഗന്ധവും നിറവുമുള്ള ഇവയിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് കലർത്തുന്നത്. കേരാഫെഡിന്റെ കേരയുടെ പേരുകളിൽ ഒട്ടനവധി ബ്രാൻഡുകളാണുള്ളത്. വില കുറവായതിനാൽ ഉപഭോക്താക്കളും ഏറെയാണ്. പാക്കറ്റും ചിഹ്നവും ഒരുപോലെയായതിനാൽ തിരിച്ചറിയാനും പ്രയാസം. എല്ലാ വർഷവും ഓണക്കാലത്ത് പേരിന് പരിശോധന നടത്തി കൈ കഴുകുകയാണ് അധികൃതർ. നടപടി ഒന്നോ രണ്ടോ കമ്പനികളിൽ ഒതുങ്ങും. വരവ് പാലൊഴുകാൻ സാധ്യത. ഏറ്റവും കൂടുതൽ പാല് വിറ്റഴിക്കുന്ന ഓണക്കാലത്ത് പല ബ്രാൻഡുകളിലാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റും പാലെത്തുക. മിൽമയുടേതിന് സമാനമായ നിറവും പാക്കിങ്ങുമായി എത്തുന്ന ഇവയ്ക്ക് കമ്മീഷൻ കൂടുതലായതിനാൽ ഒരു വിഭാഗം വ്യാപാരികൾക്കും താൽപര്യമാണ്. യൂറിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപദാർത്ഥങ്ങളും കൊഴുപ്പ് കൂട്ടുന്ന മാൾട്ടോഡെക്സ്ട്രിൻ എന്ന കാർബോഹൈഡ്രേറ്റും ഇതിൽ കലർത്തുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉദര വൃക്ക രോഗങ്ങൾക്ക് ഇതിടയാക്കും. പപ്പടങ്ങളിൽ മൈദയും കടലമാവും അലക്കുകാരവും വരെ ചേർക്കുന്നവരുണ്ട്. ഒരേ ആൾക്കാർ തന്നെ പല പേരുകളിൽ പപ്പടം പാക്ക് ചെയ്തെത്തിക്കും. കബളിപ്പിക്കലിൽ വീഴരുത് എന്നതാണ് നമ്മുടെ മിടുക്ക്. വാങ്ങുന്നത് യഥാർത്ഥ ബ്രാൻഡാണെന്ന് ഉറപ്പാക്കണം. മിൽമ ഉൾപ്പെടെ തദ്ദേശീയ കമ്പനികളെ തിരഞ്ഞെടുക്കുക. ചൂടാക്കിയതിനു ശേഷം മാത്രം പാൽ ഉപയോഗിക്കുക. ഉപ്പേരി കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭകരിൽ നിന്ന് വാങ്ങണം. ഓണവിപണി ലക്ഷ്യമിട്ടുള്ള സ്ക്വാഡ് രൂപീകരിച്ചിട്ടില്ല. സംശയം തോന്നുന്ന സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചാലും ഫലമെത്താൻ വൈകുന്നത് വെല്ലുവിളിയാണെന്ന് പൊതുപ്രവർത്തകനായ സുരേഷ് പറഞ്ഞു. അതിനിടെ വ്യാജന്മാരിറങ്ങുന്നതിനിടയിലും വെളിച്ചെണ്ണയ്ക്ക് വില കുതിച്ചുയരുകയാണ്. ചില്ലറ വിൽപ്പന ലിറ്ററിന് 450 രൂപ വരെ ഉയർന്നു. മൊത്ത വിൽപ്പന ലിറ്ററിന് 400 രൂപയോളം എത്തി. ഇതോടെ ഓണവിപണിയിൽ വെളിച്ചെണ്ണ വില തിളച്ചുമറിയുമെന്നുറപ്പായി. ലിറ്ററിന് 500 രൂപ വരെ ഉയരാൻ സാധ്യതയെന്നാണ് വ്യാപാരികൾ വിലയിരുത്തുന്നത്. കൊപ്രാക്ഷാമം രൂക്ഷമെന്നും വ്യാപാരികൾ പറയുന്നു. അതേസമയം വില ഉയർന്നതോടെ കേരളത്തിലുൾപ്പെടെ പലരും നാളികേര കൃഷിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെന്ന് കേരാഫെഡ് ചെയർമാൻ വി ചാമുണ്ണി നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം ആദ്യത്തോടെ 84%-ലേറെയാണ് വർധനവുണ്ടായത്. ചില്ലറ വില 71% കൂടി. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ഉയരാൻ സാധ്യതയുള്ളതിനാൽ BPL card ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുമെന്ന് കേരാഫെഡ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ശുപാർശ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്നും കേരാഫെഡ് പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം കാരണം കേരളം, തമിഴ്നാട്, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ തേങ്ങയുടെ ഉൽപാദനം 20% വരെ കുറഞ്ഞതായി ലോകബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളീച്ചയുടെ ആക്രമണം, കാറ്റുവീഴ്ച തുടങ്ങിയവ ആരോഗ്യവും ഉൽപാദനക്ഷമതയും കുറച്ചു. ഇതോടൊപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണം, ജൈവ ഇന്ധന മേഖലകളിലെ ഉപയോഗം എന്നിവ വർദ്ധിച്ചതിനാൽ ആഗോളതലത്തിൽ ആവശ്യകത ഉയർന്നതും വിലക്കയറ്റത്തിന് കാരണമായി. തേങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലും യൂറോപ്പിലും അടുത്ത കാലത്ത് സ്വീകാര്യതയേറിയിട്ടുണ്ട്. News desk, Keralakaumudi.